ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരുന്നില്ല, ഒരു പാക്കിടാൻ നേരമില്ല, ഒന്നിനും സമയം കിട്ടുന്നില്ലെന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടിയുള്ള ഒരു അടിപൊളി ഹെയർ ഗ്രോത്ത് വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ്. നല്ല പുളിപ്പിച്ച കഞ്ഞിവെള്ളം. അതിൻ്റെ കൂടെ ഞാൻ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുന്നുണ്ട്. ഇത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി വളർച്ചയാണെങ്കിലും വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അതുപോലെ മുടി കൊഴിച്ചിലും പെട്ടെന്ന് തന്നെ നിൽക്കും. പിന്നെ ഇത് ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം പിന്നെ ഇതെന്താണെന്ന് നമുക്കൊക്കെ ഒട്ടും ചിലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അത് എന്താണെന്ന് നോക്കണ്ടേ? അതിനു മുമ്പായിട്ട് എൻ്റെ കൂട്ടുകാരെല്ലാം ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ എനിക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് കണ്ടോ. നല്ല ഇത് ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ്. അപ്പം ഞാനത് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. നല്ല കൊഴുത്ത ദ്രാവകമാണിത് കണ്ടോ. എന്നാൽ ചീത്തയായിട്ടുമില്ല. പിന്നെ നമുക്കിപ്പം ഇത് നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. മുടി പെട്ടെന്ന് വളരാനും അതുപോലെ തന്നെ മുടിയുടെ ആ കൊഴിച്ചിൽ, മുടി കൊഴിച്ചിൽ നിൽക്കാനും ഒക്കെ വളരെ സഹായിക്കുന്നതാണ്. ഇത് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടി ഇത് പറഞ്ഞ ഒരു പിന്നെ പാക്കാണിത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പണ്ടൊക്കെ നമ്മുടെ മുടിയുണ്ടല്ലോ ഒരുപാട് കൊഴിയുമായിരുന്നു. ഇപ്പം ഇതൊക്കെ തേച്ച് തുടങ്ങിയ പിന്നുണ്ടല്ലോ നമുക്ക് അങ്ങനെ മുടി കൊഴിച്ചിലേ ഇല്ല. പിന്നെ എത്ര വലിച്ചാൽ പോലും ഒരു മുടി പോലും നമ്മുടെ കയ്യിൽ വരത്തില്ല. അങ്ങനെയാണ് ഇതിൻ്റെ ഇത്. നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് തേക്കും. നമ്മളിങ്ങനെ പല പാക്കുകൾ ചെയ്യുന്നുണ്ട്, പക്ഷേ എങ്കിലും ഇത് പിന്നെ വളരെ നല്ലതാണിത്. പലരും ഇത് ചെയ്തിട്ട് അവരും പറഞ്ഞു അവർക്ക് മുടി കൊഴിച്ചിൽ നന്നായിട്ടുണ്ടായിരുന്നു, അതെല്ലാം നിന്നു എന്നുള്ളത്. ഇപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഇതാണ് നമ്മുടെ കഞ്ഞിവെള്ളം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നത് വേറൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പേരയിലയാണ് കേട്ടോ. നല്ല കിളുന്ന പേരയിലയാണ്. ഇതൊരു 10-12 ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി നമ്മൾ മിക്സിയുടെ ജാറിലിട്ടാണ് അരയ്ക്കാൻ പോകുന്നത്. അപ്പം നമുക്കത് ചെയ്യാം. പേരയില ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടുണ്ട്. ശരിക്കും നമ്മളിത് ഇതുപോലത്തെ തളിരിലകൾ വേണം കൂടുതലായിട്ടും കിട്ടുന്നത് എടുക്കാനായിട്ട്. ഇതാണ് ഏറ്റവും നല്ലത്. ഇതിങ്ങനെ കൊച്ചു കൊച്ചു കഷ്ണങ്ങളായിട്ട് ഞാൻ മുറിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ഈ കഞ്ഞിവെള്ളം തേക്കുമ്പോൾ എപ്പോഴും എല്ലാവരും വരാറുണ്ട്, ചിലർക്ക് തലയ്ക്ക് പിടിക്കത്തില്ല, തണുപ്പ് കൂടുതലാണ്, പനി വരാൻ സാധ്യതയുണ്ട്. അതിനായിട്ട് ഞാൻ ഒരു 2-3 നമുക്ക് ഇലകൾ പനിക്കൂർക്കയും കൂടി ഇടാം. അപ്പോൾ നമുക്ക് ഈ പനി, ജലദോഷം അങ്ങനെയുള്ളതൊന്നും വരത്തില്ല. ഇത് ഈ ഒരു പിന്നെ പാക്ക് നമ്മൾ തേക്കുന്നത് ഒരു ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യം തേക്കാം. കാരണം ഇത് നമ്മുടെ മുടിക്ക് അത്രയേറെ ഗുണമുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ വെറും വെള്ളം വെച്ച് നമ്മളിത് അരയ്ക്കരുത്. ഇത് ഈ കഞ്ഞിവെള്ളം വെച്ച് തന്നെ നമ്മൾ അരയ്ക്കാനെടുക്കണം. പച്ചവെള്ളം ചേർക്കുകയരുത്. ഇത് അരയ്ക്കാനായിട്ട് ഇത്ര കണക്കൊന്നുമില്ല. ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേണ്ട കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. ഇതിന് ഞാൻ അരച്ചിട്ട് വരാം കേട്ടോ.
ഇത് ഞാൻ അരച്ചോണ്ട് വന്നു. ഇതേ നോക്കിയേ, നല്ല നല്ല നോക്കിയേ കൊഴുത്ത ഒരു ദ്രാവകമാണിത്. ഒട്ടും നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ നന്നായിട്ട് അരികയും ചെയ്തു. ഒട്ടും ഇലകളൊന്നും കിടപ്പില്ല. കണ്ടോ, നല്ല ഇതായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഇത് നമുക്ക് ഇത് നേരിട്ടും തേക്കാം. പക്ഷെ ആ മുടിയിലൊക്കെ അപ്പോൾ ഈ ചെറിയ ചെറിയ തരികൾ കാണും. അതുകൊണ്ട് ഞാനിത് നമുക്കൊരു അരിപ്പയിൽ വെച്ച് നന്നായിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഒട്ടും തരിയൊന്നും കാണത്തില്ലല്ലോ. ഇത് പിന്നെ ഇതിലോട്ട് ഇത് അരിപ്പയിൽ കൂടി വീഴുന്നില്ലെങ്കിൽ നിങ്ങൾ ബാക്കി ഇരിക്കുന്ന വെള്ളവും കഞ്ഞിവെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് കുറച്ചുകൂടി ഒന്ന് ലൂസാക്കി എടുക്കാം. എന്നിട്ടാണ് നമ്മൾ തലയിലൂടെ അപ്ലൈ ചെയ്യുന്നത്. ഇപ്പം നമുക്കിത് പനി വരത്തില്ല, നമ്മൾ പനിക്കൂർക്ക ഇലയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഈ അരിപ്പയിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇത് വെള്ളം ഇങ്ങനെ വീഴുന്നുണ്ട്. ഒട്ടും തരിയില്ലാതെ വേണം നമുക്കിത് എടുക്കാനായിട്ട്. ഈ വെള്ളം എന്ന് പറയുന്നത് പേരയിലയുടെ ഈ വെള്ളം കഞ്ഞിവെള്ളവും കൂടി ചേർത്തുള്ള ഈ മിശ്രിതം എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ മുടിയുടെ അറ്റം ഇങ്ങനെ പിളരുന്നത് തടയാനും അതുപോലെ തന്നെ താരൻ പോലുള്ള പ്രശ്നങ്ങൾ മാറാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇത് ഇങ്ങനെയൊന്ന് കൊടുത്താൽ മതി. ബാക്കിയും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആ മിക്സിയിലെ ഇത് വരാനായിട്ട് നമുക്ക് ഇത് നോക്കി ബാക്കി ഉണ്ടായിരുന്ന കഞ്ഞിവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഉണ്ടോ, ഇത് നന്നായിട്ട് ഇങ്ങനെ വീഴുന്നുണ്ട്. പേരയിലെ നല്ല കിളിർന്ന ഇലയും കൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുടിക്ക് നല്ല തിളക്കവും അല്ലെ അതുപോലെ തന്നെ നല്ല മൃദുത്വം ഒക്കെ നൽകുന്നതാണ്. ഇത് ഈ പിന്നെ ഒരു പാക്ക് നമ്മൾ ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യം തേച്ച് കഴിഞ്ഞാൽ യാതൊരു ദോഷവും ഇല്ലാത്തതാണ്. നമ്മുടെ നല്ല മുടി നല്ല കരുത്തോടെ വളരാനും അതുപോലെ തന്നെ ഇങ്ങനെ ഇത് ഏത് പ്രായക്കാർക്കും ഇത് നമുക്ക് തേക്കാവുന്നതാണ്. പിന്നെ കുട്ടികൾക്കാണെങ്കിലും അതുപോലെ തന്നെ പ്രായമുള്ളവർക്കും എല്ലാം ഇത് തേക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവും ഇല്ല. യാതൊരു കെമിക്കലും ഇത് അടങ്ങിയിട്ടുള്ളതല്ലല്ലോ, നാച്ചുറൽ അല്ലേ. ഇത് നമുക്ക് ഏത് ക്ലൈമറ്റിലും ചെയ്യാവുന്നതാണ്. അങ്ങനെ മഴക്കാലമൊന്നോ വേനൽക്കാലമൊന്നോ ഒന്നുമില്ല, ഏതിലും നമുക്ക് ചെയ്യാം. അപ്പം പേരയില എന്ന് പറയുന്നത് പല വീടുകളിലും ഉള്ളത് തന്നെയാണല്ലോ. ഓക്കെ, അതിൻ്റെ ആ ഒരു ഇത് മുഴുവൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇത് നമ്മൾ കഞ്ഞിവെള്ളം എന്ന് പറയുന്നതും കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും കൂടെ ആയതുകൊണ്ട് ഇതിൽ ധാരാളം പ്രോട്ടീനും അതുപോലെ കാർബോഹൈഡ്രേറ്റും എല്ലാം ഉള്ളതാണ്. ഇത് നമ്മുടെ മുടി വളരാനും അതുപോലെ മുടി കൊഴിച്ചിലിനാണേലും ഒക്കെ തടയാൻ സഹായിക്കുന്നതാണ്. പിന്നെ പലരും ഒരു ഇത് പരാതി പറയുന്നതാണ് മുടി പൊട്ടിപ്പോകുന്നു എന്നുള്ളത്, അതും ഒക്കെ തടയാൻ സഹായിക്കുന്നത്. ഇത് നമ്മൾ ഒരാഴ്ച ചെയ്യുമ്പോൾ തൊട്ടേ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടിത്തുടങ്ങും. ബാക്കിയും കൂടി നമുക്കിങ്ങനെ കൊടുക്കാം. ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലാണെങ്കിൽ ഒഴിച്ച് വെക്കുവാണെങ്കിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈകൊണ്ടാണെങ്കിലും നമുക്ക് നമ്മുടെ സ്കാൽപ്പിലൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു ചെറിയ മസാജിങ് കൊടുത്താൽ മതി. അപ്പം നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. കണ്ടോ, നല്ല ഇതായിട്ട് കിട്ടുന്നു. നമ്മുടെ മുടിയുടെ വേരുകളെയൊക്കെ ബലപ്പെടുത്താനും മുടി വളർച്ചയ്ക്കൊക്കെ സഹായിക്കുന്നതാണ്.
കണ്ടോ, ഇതിൽ ഈ കഞ്ഞിവെള്ളത്തിൽ ധാരാളം അന്നജമൊക്കെ ഉള്ളതാണ്. നല്ല കരുത്തോടെ വളരും. ഈ മുടി പൊട്ടിപ്പോകുന്നതും അതുപോലെ താരനുണ്ടാവുന്നതും ഈ പുളിച്ച കഞ്ഞിവെള്ളവും കൂടെ ആയതുകൊണ്ടുണ്ടല്ലോ ഇതിനകത്തുണ്ടാകുന്ന നമ്മുടെ തലയിൽ ചില അണുക്കൾ അണുബാധയൊക്കെ ഇല്ലേ, അതെല്ലാം ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. ഇതിനകത്ത് ആൻറ്റി ഫംഗൽ ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ടാണ് അങ്ങനെ നമുക്ക് ആൻറ്റി ബാക്ടീരിയകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് തലമുടിയൊക്കെ നല്ല ഭംഗിയായിട്ട് വളരാനും ഒരു അണുക്കളും അണുബാധയൊന്നും ഉണ്ടാവാതെ ചൊറിച്ചിലും ഇച്ചിങ് അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാവത്തില്ല. അപ്പം ഇനി ഇത് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യാം. ആദ്യം ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയിലെ ചെടയെല്ലാം ഒന്ന് കളയണം. ചെടയെല്ലാം നന്നായിട്ട് കളഞ്ഞ് വെച്ചിരിക്കുവാണ്. നമ്മൾ വളരെ സ്പീഡിലിങ്ങനെ ചീപ്പിട്ട് വലിക്കുവാണെങ്കിൽ മുടി പെട്ടെന്ന് പൊട്ടിപ്പോകും. അപ്പം അതുകൊണ്ട് വളരെ സ്ലോയിൽ തന്നെ വേണം നമ്മളിങ്ങനെ ചെട കളയാനായിട്ട്. കുറച്ച് സമയമെടുത്ത് നമ്മളിത് കളയണം. അതിനുശേഷം നമ്മൾ ഏത് ഓയിലാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ ഓയിൽ തന്നെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാൻ തേക്കുന്നത് കരിഞ്ജീരക എണ്ണയാണ്. ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ അത് നമുക്ക് തലയോട്ടിയിലിട്ട് തേച്ച് കൊടുക്കാം. വളരെ കുറച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ, നമ്മളിത് ഇങ്ങനെ ഓരോ സ്കാൽപ്പിലും ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് ഒന്ന് ചെറിയ ഒരു മസാജിങ് കൊടുക്കണം. നമ്മുടെ ഈ വിരലിൻ്റെ ഈ അറ്റം വെച്ചിട്ട്. ഈ കോവിഡ് വന്ന് മാറിയ പിന്നെ എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ് മുടി കൊഴിച്ചിലെന്ന് പറയുന്നത്. നമ്മൾ സാധാരണ മുടി കൊഴിയുമ്പോഴൊക്കെ ഒരുപാട് കൈ വരുമായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 എണ്ണം തന്നെ പിന്നെ കാണാൻ പാടാണ്. അത്രയ്ക്ക് നമ്മുടെ മുടി കൊഴിച്ചിലങ്ങ് നിന്നു. അതുകൊണ്ട് തന്നെ മുടി ഇത് നല്ല വോളിയമുണ്ട് എൻ്റെ മുടിക്കിപ്പം. ഒട്ടും പിന്നെ അങ്ങനെ നോക്കി എല്ലാവരും പറയും പിടിക്കുമ്പോൾ ഒട്ടും കനമില്ല എന്നൊക്കെ. നമുക്കങ്ങനെയല്ല. ഇങ്ങനെ മുടി ഇപ്പം ഈ പേരയിലിട്ട് ഞാൻ ഒന്നും ചെയ്തില്ല എങ്കിൽ പേരയിലിട്ട് ആ വെള്ളമെങ്കിലും ഞാൻ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും ഞാനത് ചെയ്യും. അതുകൂടാതാണ് നമ്മളിങ്ങനെയൊക്കെ ഉള്ള ഓരോ പാക്കുകളും കൂടെയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് നമുക്ക് മാറുന്നത്. തന്നെയല്ല നല്ല ഹെയർ ഗ്രോത്തും ഉണ്ട്. നമുക്ക് ഉള്ള മുടി നല്ല കനത്തിലാണുള്ളത്. ചിലർ പറയും ഇങ്ങനെ ഓട്ടിയൊക്കെ തെളിഞ്ഞ് വരും, നെറ്റി കയറുന്നു എന്നൊക്കെ ഉള്ള ഒരുപാട് പരാതികൾ പറയുന്നുണ്ട്. പക്ഷേ ഇതിപ്പം ഇങ്ങനെ ഈ നമ്മുടെ ഇങ്ങനെയുള്ള ഈ ടിപ്സുകളൊക്കെ ചെയ്തു തുടങ്ങിയ പിന്നെ എല്ലാവർക്കും നല്ല മാറ്റമാണ്. ആർക്കും പിന്നെ ഒരു പിന്നെ കംപ്ലൈൻ്റ് ഇല്ല. എല്ലാവരും പറയുന്നുണ്ട് അയ്യോ നല്ല ഗുണമുള്ള പാക്കാണെന്ന്. ഇതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പാക്കുകളുണ്ട്. ഇതെല്ലാം മാറി മാറി നമ്മൾ ചെയ്താൽ മതി. ഇതൊക്കെ ഏത് കാലാവസ്ഥയിലും ആർക്കും ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്നതാണ്. കൊച്ചു പിള്ളേർക്കൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അതുപോലെ താരനാണേലും ഒന്നും ഉണ്ടാകത്തില്ല. പുളിച്ച കഞ്ഞിവെള്ളം ആയതുകൊണ്ട് പിന്നെ താരനും ഉണ്ടാകത്തില്ല. നമുക്കിപ്പോൾ എല്ലാവരും പറയും കഞ്ഞിവെള്ളം തലയ്ക്ക് പിടിക്കത്തില്ല, തണുപ്പാണ്, പനിയൊക്കെ വരുമെന്ന്. നമ്മൾ ഒരുപാട് സമയം അങ്ങനെ ഒരു ഓവർനൈറ്റ് ഒന്നും നിൽക്കുന്നില്ല. പിന്നെ തന്നെയല്ല പനിക്കൂർക്കയിലയും കൂടി ഇട്ട് നമ്മളത് ചെയ്യുന്നതുകൊണ്ട് പിന്നെ ഒട്ടും പനിയൊന്നും വരത്തില്ല ആർക്കും. അപ്പം ഇനിക്ക് നമുക്ക് ഇനി അപ്ലൈ ചെയ്യാം. അപ്പം നമ്മൾ എണ്ണ തേച്ച് കൊടുത്തു, ഒന്ന് ചെറിയ മസാജിങ് കൊടുത്തു. ഇനിയിപ്പം നമുക്ക് ഈ പേരയിലയുടെ ഈ വെള്ളം നമുക്ക് ചേർക്കാം. ഞാനിത് ഒരു സ്പ്രേ കണ്ടോ, എനിക്കിത് ഇത്ര ഇരിപ്പുണ്ട്. ഇതൊരു സ്പ്രേ ബോട്ടിൽ ഞാൻ ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇങ്ങനെ തലവഴി ഒലിക്കത്തില്ല, നമുക്കിത് വെച്ചിങ്ങനെ ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ളത് നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഒരാഴ്ച വരെ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഞാനിതിങ്ങനെ ആമസോണിൽ വരുത്തിയതാണ്. നിങ്ങൾക്കും ഇതുപോലത്തെ ഒരു 3 ബോട്ടിലും ചെറിയ ചെറിയ എയർ ടൈറ്റായിട്ട് ഡെപ്പുകളും കിട്ടും. അപ്പം നമുക്കിത് അങ്ങനെ അത് ഇതിനകത്തൊക്കെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും പാടില്ല. നമ്മളിത് തലയിലെല്ലാം തേച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ മുടിയിലേക്കും കൂടി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഈ മുടിയുടെ അറ്റത്തുള്ള ആ ഒരു സ്പ്ലിറ്റ്നെസ്സിനൊക്കെ നല്ലതാണ് ഇത്. ഇത് നമുക്ക് ഒരു 7 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. മുടി കൊഴിച്ചിലൊക്കെ നിൽക്കുകയും നല്ല ഫാസ്റ്റായിട്ട് തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവുകയും അതുപോലെ തന്നെ നമുക്ക് നല്ല മുടിക്ക് വോളിയം തോന്നും. മുടി കൊഴിയാതിരിക്കുമ്പോൾ നമുക്ക് നല്ല വോളിയമായിട്ട് വരും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ പരിസരങ്ങളിലെല്ലാം പെരയില്ലാത്ത വീടുകൾ കുറവാണ്. അപ്പോൾ അതിൻ്റെ ഇലയെടുത്ത് നിങ്ങളിങ്ങനെ ഒരു പാക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ, അതുപോലെ കഞ്ഞിവെള്ളം നമ്മുടെ വീടുകളിലൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ പിന്നെ ഇതെല്ലാം എടുത്തൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ഇതിൻ്റെ കമൻറ്റുകളെല്ലാം നിങ്ങൾ എന്നെ അറിയിക്കണം. എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.